ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January പത്തൊമ്പത്. ഞാനോ നിങ്ങളോട് പറയുന്നത് ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. എനിക്കറിയാം അവർ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന്, പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ മാതാവ് ഇത് പ്രസംഗിക്കുന്നത് ഞാൻ ആയിരം തവണ കേട്ടിട്ടുണ്ട്. സമപ്രായക്കാരുടെ ഇടയിലുള്ള സമ്മർദ്ദമായിരുന്നു അതിൻ്റെ പശ്ചാത്തലം. കൂട്ടത്തെ പിന്തുടരരുതെന്ന് എൻ്റെ മാതാവ് എനിക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഒരു കൊച്ചു കുട്ടിയല്ല. കൂട്ടത്തിൻ്റെ സ്വഭാവം ഇപ്പോഴും ഊർജസ്വലമായിട്ടുണ്ട്. പോസിറ്റീവ് ആൾക്കാരുമായി മാത്രം ഇടപഴകുക എന്നതാണ് വർത്തമാനകാല പ്രയോഗം. ഇന്ന് ഈ പ്രയോഗം സാധാരണയായി കേട്ടുവരുന്നു. എന്നാൽ നമ്മൾ ചോദിക്കേണ്ട ഒന്നുണ്ട്, ഇത് ക്രൈസ്തവമാണോ? ഞാനോ നിങ്ങളോട് പറയുന്നത്, മത്തായി അഞ്ചിൽ യേശു ആ പ്രയോഗം നിരവധി തവണ ഉപയോഗിച്ചിരിക്കുന്നു. ഈ ലോകം നിരന്തരം നമ്മോട് എന്താണ് പറയുന്നതെന്ന് അവന് നന്നായി അറിയാം. എന്നാൽ നാം വ്യത്യസ്തമായി ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഈ സാഹചര്യത്തിൽ ദൈവം പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നീട് അപ്പോസ്തലനായ പൗലോസ് ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത് ആരെ ഉദ്ദേശിച്ചായിരിക്കാം? അതെ, നമ്മെ തന്നെയാണ്. നാം ദൈവത്തിൻ്റെ ശത്രുക്കളായിരിക്കെ ഞാൻ പറയുന്നത് പോലെ ചെയ്യുക, ഞാൻ ചെയ്യുന്നത് പോലെയല്ല എന്ന് പറയുന്നവരെ പോലെയല്ല. യേശു തൻ്റെ വാക്കുകളെ പ്രവർത്തനങ്ങളിലൂടെ ഉറപ്പിച്ചു. അവൻ നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകുകയും ചെയ്തു. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ പോസിറ്റീവ് ആളുകൾക്ക് മാത്രം ഇടം നൽകിയിരുന്നെങ്കിൽ അത് നമ്മെ എവിടെ എത്തിച്ചേനെ? അവൻ്റെ സ്നേഹം വ്യക്തികളെ ബഹുമാനിക്കുന്നില്ല എന്നതിന് ദൈവത്തിന് നന്ദി. എന്തെന്നാൽ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവൻ്റെ ശക്തിയാൽ നാമും അങ്ങനെ ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ചിന്തിക്കുക, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പോസിറ്റീവ് അല്ലായിരുന്നപ്പോൾ അവസാനമായി ആരെങ്കിലും നിങ്ങളോട് സ്നേഹം കാണിച്ചത് എപ്പോഴാണ്? നിങ്ങളുടെ ശത്രുവിനോട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള വ്യക്തമായ ഏതു മാർഗമാണ് നിങ്ങൾക്കുള്ളത്? ദൈവത്തിന് മഹത്വം.